Kodur Chemmankadavu കോങ്കയം മഹല്ല് ജുമാ മസ്ജിദ് മുഅദ്ദിൻ ഉണ്ണീൻകുട്ടി മുസ്ലിയാർക്ക് ജമാഅത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. മസ്ജിദിൽ 37 വർഷം മുഅദ്ദിനായി സേവനം ചെയ്ത ശേഷമാണ് വിരമിക്കുന്നത്. ചരിത്രപ്രസിദ്ധമായ കോങ്കയം ജുമാ മസ്ജിദിൽ 37 വർഷം മുഅദ്ദിനായി സേവനം ചെയ്ത ശേഷമാണ് ഉണ്ണീൻകുട്ടി മുസ്ലിയാർ വിരമിക്കുന്നത്. ജമാഅത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹല്ല് നിവാസികൾ ഒന്നിച്ചു ചേർന്നാണ് അദ്ദേഹത്തിന് യാത്രയയപ്പ് നൽകിയത്. ചടങ്ങിൽ മഹല്ല് അധ്യക്ഷൻ കിളിയമണ്ണിൽ അജ്മൽ ഉപഹാരം നൽകി. ഖത്തീബ് ഹംസ ബാഖവി പൊന്നാട അണിയിച്ചു. സെക്രട്ടറി ഫാസിർ പറവത്ത്, ട്രഷറർ പറവത്ത് കുഞ്ഞിപ്പ എന്നിവർ സംസാരിച്ചു. ഉണ്ണീൻകുട്ടി മുസ്ലിയാർ മറുപടി പ്രസംഗവും നടത്തി.
ഞാനിപ്പോൾ യാത്രയയപ്പ് നൽകി പറഞ്ഞയച്ചാലും ഇല്ലെങ്കിലും ഞാനിപ്പോൾ നമ്മുടെ പള്ളിയിലും നമ്മുടെ നാട്ടിലും നമ്മളൊക്കെ ഒരുമിച്ച് ജീവിക്കുന്ന അവസ്ഥയാണുള്ളത്. അപ്പോൾ ആ വിവരം ഞാൻ ബഹുമാനപ്പെട്ട സെക്രട്ടറിയോട് പറഞ്ഞപ്പോഴേ കമ്മിറ്റിയുടെ തീരുമാനമാണ് എന്നാണ് സെക്രട്ടറി പറഞ്ഞത്. അപ്പോൾ അതനുസരിച്ച് നടക്കുന്നൊരു യാത്രയയപ്പാണ്. ഞാനിപ്പോൾ ജോലിയിൽ നിന്ന് പിരിഞ്ഞാലും യാത്രയയപ്പ് നൽകിയാലും ഇൻഷാ അള്ളാ നമ്മുടെ പള്ളിയിലും നമ്മുടെ സ്ഥാപനങ്ങളിലും നമ്മോട് ഒരുമിച്ച് തന്നെ ഇനിയും അള്ളാഹു സന്തോഷത്തിലും റാഹത്തിലും നമുക്ക് ദീർഘകാലം ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.
News bureau, Malappuram.